Wayanad Lok Sabha മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി K Surendran ആണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹം വയനാട്ടിലേക്കുള്ള യാത്രയ്ക്ക് തൊട്ടു മുമ്പാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ ആശംസകൾ. വയനാട്ടിൽ Rahul Gandhi യെ നേരിടാൻ വേണ്ടിയിട്ടാണ് BJPയുടെ തുറുപ്പ് ചീട്ട് എന്ന നിലയിൽ കേന്ദ്ര നേതൃത്വം താങ്കളെ പരിഗണിച്ചിരിക്കുന്നത്. ആദ്യം എങ്ങനെ ഫീൽ ചെയ്യുന്നു?
വളരെ ശക്തമായിട്ടുള്ള പോരാട്ടമാണ്. കഴിഞ്ഞ തവണ അമേത്തിയിലെ ജനങ്ങൾ ചെയ്തത് ഇത്തവണ വയനാട്ടിലെ ജനങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, വോട്ടർമാർക്കും സംശയമില്ല. കാരണം Rahul Gandhi ഒരു പരാജയപ്പെട്ട MP ആണ്. അദ്ദേഹത്തിന് ടൂറിസ്റ്റ് വിസയാണുള്ളത്, എനിക്ക് പെർമനൻറ്റ് വിസയാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്. Rahul Gandhi മണ്ഡലത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ പ്രളയം വന്നപ്പോഴും ഭൂമി കുലുങ്ങിയപ്പോഴും അതുപോലെ വന്യജീവികൾ കാട്ടാന ചവിട്ടിക്കൊന്നപ്പോഴും ഒന്നും Rahul Gandhi ഉണ്ടായിട്ടില്ല. കോവിഡ് കാലത്ത് ഒരു ദിവസം പോലും Rahul Gandhi ഉണ്ടായിട്ടില്ല. Rahul Gandhi വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു പദ്ധതിയും കൊണ്ടുവന്നിട്ടില്ല. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ചെയ്യാൻ കഴിയുമായിരുന്നു. അദ്ദേഹം ആദിവാസികൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല, കർഷകർക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല. പാവങ്ങളെ അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. അദ്ദേഹം വല്ലപ്പോഴും വന്ന് കുറച്ച് പ്രചാരണം നടത്തി തിരിച്ചു പോകുന്നതാണ്. വയനാട്ടുകാർക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു MP ആണ് വേണ്ടത്. മോദിയോടൊപ്പം നിൽക്കുന്ന ഒരു MP ആണ് വേണ്ടത്. മോദിജിക്ക് മാത്രമേ വയനാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾ ഞങ്ങളെയാണ് സ്വീകരിക്കുന്നത്.
താങ്കളെ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ തുടക്ക കാലഘട്ടത്തിൽ ഈ വനവാസി കല്യാണാശ്രമത്തിൻ്റെയൊക്കെ ഭാഗമായി അവിടുത്തെ വനവാസി മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ളതാണ്.
ഞാൻ വയനാട്ടിൽ 10 വർഷം വയനാട്ടിലുണ്ടായിരുന്നു. എനിക്ക് വയനാട്ടിലെ ഓരോ ഊരുകളും ഓരോ വീടുകളും ഓരോ ഗ്രാമവും അസലായിട്ട് അറിയുന്നതാണ്. ജീവിതത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ആദ്യത്തെ 10 വർഷവും ഞാൻ ചെലവഴിച്ചത് വയനാട്ടിലാണ്. ഇതിപ്പോൾ ഒരു നിയോഗം പോലെ എനിക്ക് വന്നിരിക്കുകയാണ് ആ അതേ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള അവസരം. എന്താണോ സ്മൃതി ഇറാനിജി ചെയ്തത് അത് തന്നെ ഞാനും വയനാട്ടിൽ ചെയ്യും.
ഒരു ട്രോള് വളരെയധികം സോഷ്യൽ മീഡിയ നിറയുന്നുണ്ട്. അതായത് കാട്ടാന വയനാട്ടിൽ വന്ന അത്രയും പോലും Rahul Gandhi വയനാട്ടിൽ വന്നിട്ടില്ലെന്നൊക്കെ ട്രോള് നിറയുന്നുണ്ട്, കണ്ടിരുന്നോ?
ഞാനിന്നത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഇന്ന് എൻ്റെ എറണാകുളം പ്രസംഗത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും ജനങ്ങൾ Rahul Gandhi യെ പോലെ ഇത്രയും ഉന്നതനായ ഒരാൾ MP ആയിട്ടും ജനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരെയൊക്കെ പാർലമെൻറ്റിലേക്ക് വെറുതെ അയക്കുന്നത്? ഇതൊക്കെ വെറും കെട്ടുകാഴ്ചകളാണ്. വയനാട്ടുകാർക്ക് ആവശ്യം സാധാരണക്കാരനായിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്. ഇപ്പോൾ LDFും UDFും നിർത്തിയിരിക്കുന്നതൊക്കെ കയ്യെത്താ ദൂരത്തുള്ള ഹൈ പ്രൊഫൈൽ ലീഡേഴ്സാണ്. എനിക്ക് അവരെ നേരിട്ടറിയാം. അവരുടെ കുടിലുകളിൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ട്, അവരുടെ ആഹാരം ഞാൻ കഴിച്ചിട്ടുണ്ട്, അവരെ കൂടെ ഞാൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വയനാടൻ ജനത വലിയ പിന്തുണ നൽകുമെന്ന് ഉറപ്പാണ്.
ഒറ്റ ചോദ്യം കൂടെ, താങ്കൾ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ വയനാടിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉറപ്പെന്താണ് ഇപ്പം?
മോദിയുടെ ഗ്യാരണ്ടിയാണ് വയനാടിനെ ഇന്ത്യയിലെ ഏറ്റവും വികസനമുള്ള ഒരു മണ്ഡലമായി NarendraModi യുടെ സഹായത്തോടെ മാറ്റാൻ സാധിക്കും.
തീർച്ചയായും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ K Surendran ഉം വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും BJP അല്ലെങ്കിൽ NDA ശക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് തന്നെയാണ് ഇപ്പോൾ കളം ഒരുക്കിയിരിക്കുന്നത്. അർജുൻ സി വനജ്.